Hello, welcome to my channel. എരിശ്ശേരിക്കിടാൻ കൊള്ളുന്ന കറിക്കായാണിത്. എരിശ്ശേരിയോ അവിയലോ സാമ്പാറോ ഒക്കെ ഉണ്ടാക്കാനിത് നല്ലതാണ്. ഇതിൽ നിന്ന് രണ്ട് കായ എടുത്ത് ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. എങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിതെല്ലാം ഒന്ന് തോല് കളഞ്ഞ് ചെരിച്ച് അരിഞ്ഞെടുക്കാം. കനം കുറച്ച് അരിഞ്ഞെടുക്കുകയും വേണം. ഇത് ഇത് മൈദപ്പൊടിയാണ്. ഇതിനകത്തോട്ട് ശകലം മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊഴുക്കെ ഒന്ന് നമ്മൾ ഇത് ലൂസായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, അല്ലേ ഇത് പിടിച്ച് കിട്ടത്തില്ല. ഇത് നമുക്ക് ഇതിനകത്തോട്ടിങ്ങനെ മുക്കിക്കൊടുക്കണം. ഇങ്ങനെ നമ്മൾ പഴം പഴംപൊരിയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ. വാഴയ്ക്ക അങ്ങോട്ടിട്ട് കൊടുക്കാം. തിരിച്ചിടാമേ. നല്ല ടേസ്റ്റും അടിപൊളിയുമാണിത്. ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല കൂട്ട് മൂത്ത ശേഷം നമുക്കിത് നമുക്ക് കോരാറായിട്ടുണ്ട്. ഒരെണ്ണം കൂടെ അങ്ങ് ഇടാമേ. അപ്പം എളുപ്പം ഇത് പെട്ടെന്ന് ഇതങ്ങ് വെന്ത് നന്നായിട്ട് ഒരു വശമാകുമ്പം ഇങ്ങനെ കിളന്ന് വരും കേട്ടോ. ഇതൊരു വശമായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാമേ. നമുക്ക് കോരാമേ. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.